മാർച്ചിലാണ് അതിനൊരു തീരുമാനം ഉണ്ടായത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു ഞാൻ ശരിക്കും ഡിസിഷൻ എടുത്ത് ഞാൻ വനിതാ കമ്മീഷനിലും അതുപോലെ തന്നെ മറ്റൊരു കുടുംബ കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ ചെന്നപ്പോ തന്നെ നമ്മളെ, അതായത് ഇപ്പൊ നമ്മൾ രണ്ടാമത് ചെന്നപ്പോഴും നമ്മളെ അവർക്ക് മനസ്സിലായി. കാരണം അന്ന് അത് ഞാൻ അത്രയും സങ്കടത്തോടെ കരഞ്ഞു കൂവി ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച്, മിക്കുവിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാർട്ടിങ്ങിലിട്ട പീസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ ഇന്നത്തെ വിഷയം എന്താണ്. ഫൈനലി കുറേ ദിവസത്തിന് ശേഷം കുഞ്ഞാറ്റ ആളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കരുതും ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയി എന്നൊരു പോസ്റ്റ് ഇട്ടിട്ട് കുറേ ദിവസമായി. അതിനുശേഷം കുഞ്ഞാറ്റേൻ്റെ പേജിൽ ഓൾറെഡി ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ഇട്ടു. Then Y ഇപ്പം ചൊറിയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഇച്ചായൻ്റെ യൂട്യൂബ് ചാനൽ കുഞ്ഞാറ്റേനെ പറഞ്ഞുകൊണ്ട് വളർന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്തൊക്കെയൊക്കെയോ ക്യാപ്ഷൻ ഇടുന്നത്, എന്തൊക്കെയൊക്കെയോ ടൈറ്റിൽ ഇടുന്നത്, എന്തൊക്കെയൊക്കെയോ കണ്ടന്റ് ഇടുന്നത്. ആ കണ്ടന്റിന്റെ ഇടയിൽ ചെറിയ രീതിയിൽ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും പോലെ കുഞ്ഞാറ്റേനെ കുത്തുന്നത്. കേട്ട് നിൽക്കുകയല്ലേ, സഹിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ, സഹിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഒരാളെ കുത്തി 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 ചൊറിഞ്ഞ് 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 അയാളെ കൊണ്ട് പലതും പുറത്ത് പറയിപ്പിക്കരുത്. നിങ്ങൾ 100% പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തും പറയിപ്പിക്കാം. നിങ്ങൾ പെർഫെക്റ്റ് അല്ലാത്തിടത്തോളം കാലം ഓപ്പോസിറ്റിലെ വ്യക്തിനെ കുത്താനുള്ള അധികാരം നിങ്ങൾക്കില്ല. ഇച്ചായൻ 24 മണിക്കൂർ ഈ കണ്ടന്റ് ഇടുന്ന സമയത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇച്ചായ നിർത്തിക്കും, എന്തെങ്കിലും ഒന്ന് കുഞ്ഞാറ്റ വന്ന് പറഞ്ഞാൽ ഇച്ചായൻ നാറും. കാരണം നമുക്കറിയാം, നമ്മൾ കണ്ടതാടോ സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും ചാറ്റിലുള്ള ചോദ്യങ്ങളും അളവുകളും അളവ് കോണുകളും ഒക്കെ നമുക്ക് പ്രൂഫായി കിട്ടിയതാണ്, കാണിക്കായിട്ടാണ്. ആ വ്യക്തി നാണം കെടണ്ടെന്ന് കരുതി. പക്ഷെ വീണ്ടും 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 പലതും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞാറ്റ വീഡിയോ ഇട്ടിരിക്കുകയാണ്. വീഡിയോയിൽ കുറേ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ട്. അത് വിഷയം അറിയുന്ന നമുക്കൊക്കെ പേഴ്സണലി ഇത് മനസ്സിലാവും, നിങ്ങൾക്ക് എത്ര മനസ്സിലാവും എന്നറിയില്ല. എന്നാലും അതിലെ കുറച്ച് മേജർ ഈ ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കി നോക്കാം.
ഈ ഒരു പ്രശ്നം ഈ ഒരു വ്യക്തിയുടെ വീട്ടിൽ പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പോ ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
വീഡിയോയിൽ കുഞ്ഞാറ്റ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഭാര്യയ്ക്ക് പോലും സ്വന്തം ഭർത്താവിൻ്റെ സൈഡിൽ നിന്ന് കാണാൻ പറ്റാത്ത അല്ലെ കേൾക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഞാൻ കണ്ടു കേട്ടു എന്നുള്ളത് എന്തായിരിക്കും? നിങ്ങൾ നിങ്ങളുടെ ഒരു കോമൺ സെൻസിൽ ആലോചിക്കും. ഒരു ഭാര്യ എന്ന നിലയിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് എന്തായിരിക്കും, അല്ലൊരു ഭർത്താവ് എന്ന നിലയിൽ നിങ്ങൾ ആലോചിക്കും നിങ്ങളുടെ ഭാര്യയെ ഏത് വിഷയം പിടിച്ചാലാണ് ഏറ്റവും കൂടുതൽ സീനാവുക എന്നുള്ളത്.
കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ പറയുകയാണെങ്കിൽ നീന സിനിമയിലെ വേലക്കാരി പറയുന്നൊരു ഡയലോഗുണ്ട്. എനിക്കത് പറയുന്നതിൽ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഓൾറെഡി ഇതറിഞ്ഞ് ഇത് പ്രശ്നമായി ഇവരൊരു തവണ ഡിവോഴ്സിന് പോയി, ലാസ്റ്റ് കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് എല്ലാം സോൾവ് ചെയ്ത് ഇവർ വന്നതാണ്. വീണ്ടും ഇതേ വിഷയവുമായിട്ട് കുടുംബ കോടതിയിൽ പോയപ്പം അവർക്ക് ഓൾറെഡി അറിയാം, കാരണം തൊട്ട് മുമ്പ് വന്നതല്ലേ. ഏത് ഭാര്യയ്ക്ക് ഇത് സഹിക്കാൻ പറ്റും? ഏത് ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റും?
ഞാൻ ഈ ഒരു 2023 ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു കാര്യം, അതായത് 2.5 വർഷം മുമ്പ് കൊടുത്തിട്ട് പിന്നെ അവള് അവന്റെ കൂടെ സ്നേഹം കാണിച്ച് ഒലിപ്പിച്ച് നടന്നല്ലോ എന്ന് കുറെ പേര് കമന്റ് ഇടുന്നത് കണ്ടു. നമ്മൾ ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതുപോലെ തന്നെ സ്നേഹം കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങള് നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്.
കുഞ്ഞാറ്റ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. 2.5 കൊല്ലം മുമ്പ് ഇവരൊരു ഡിവോഴ്സിന് അപ്ലൈ ചെയ്ത സമയത്ത് ഫാമിലി കൗൺസിലിങ്ങിന് പോയി. ഏത് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ആദ്യം ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാരണം രണ്ട് ബന്ധം പിരിക്കുന്നതിന് മുമ്പ് ഒന്നിരുത്തി സംസാരിച്ചാൽ സോൾവ് ആക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ സോൾവ് ആക്കി മുന്നോട്ട് പോകട്ടെ എന്ന്. ആൻഡ് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് പറ്റില്ല എന്നാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇവിടെ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത സമയത്ത് കുഞ്ഞാറ്റേൻ്റെ ഒരു പ്രതീക്ഷ, മോർ ഓവർ പിഞ്ച് കുട്ടിയാണ്. ഇപ്പം മിക്കേൽ എന്ന് പറയുന്ന വാവയ്ക്ക് എത്ര വയസ്സായി എന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം. അപ്പൊ ഈ കുട്ടിക്ക് ഒരു അച്ഛനില്ലാണ്ടാക്കണോ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയും കൗൺസിലിങ്ങിൽ കൂടിയുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് 2.5 കൊല്ലം മുമ്പ് ഡിവോഴ്സ് ചെയ്യാം എന്ന് വെച്ച ഈ ബന്ധം വീണ്ടും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ കൊണ്ടുപോയെങ്കിലും ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ 2.5 കൊല്ലം മുമ്പ് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും പിന്നെയും കാണിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ ഡിവോഴ്സ് ആണ് എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട സമയവും ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പല കാര്യങ്ങളും പറയാൻ തുടങ്ങി. അപ്പം don't compromise your life for anything. നമ്മൾ നമ്മളെ കുട്ടികളെയൊക്കെ കൺസിഡർ ചെയ്യും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് കുട്ടികളുടെ അച്ഛൻ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ കൺസിഡർ ചെയ്യും. പക്ഷെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള ഒരേ ഒരു അവസരമാണിത്. ആ അവസരം വേറെ എന്തൊക്കെയോ ഫാക്ടേഴ്സിന് വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയി കളഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും?
എന്ത് കിട്ടാനാണ്? ഇപ്പൊ ലീഗലി ഈ കേസ് പോകുന്നത് കൊണ്ടായിരിക്കാം മേ ബി കുഞ്ഞാറ്റ പല തെളിവുകളും പുറത്തു വിടാത്തത്. കേസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടുക തന്നെ ചെയ്യണം. കാരണം ഒരുപാട് നെഗറ്റീവ് കമന്റിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. സത്യാവസ്ഥ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് കമന്റ് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആളെ വന്ന് കാല് പിടിക്കും. അത്രയ്ക്ക് രീതിയിലുള്ള പല കാര്യങ്ങളാണ് നമ്മളിവിടെ കേൾക്കുന്നത്. ഒരാളും ഒരു ബന്ധവും അവസാനിപ്പിക്കണമെന്ന് കരുതില്ല. അവർക്ക് പേഴ്സണലി പറ്റാണ്ടാവുന്ന സമയത്ത് ഇത് മുന്നോട്ട് പോയാൽ എനിക്ക് ഒരു വിധേനയും ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന സമയം മാത്രമേ അവർ ആ തീരുമാനം എടുക്കൂ. അത് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് രണ്ടാളും രണ്ട് വഴിക്ക് പോവുക എന്നുള്ളതാണ് എപ്പോഴും ചെയ്യേണ്ടത്. അല്ലാണ്ട് പോയ ഒരാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നീ ഇനി വേറെ കല്യാണം കഴിക്കരുത്, അല്ലെങ്കിൽ നീ ബാക്കി ഞാൻ പറയുന്നില്ല.
ഈ ഇടയുണ്ടായി ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എന്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്, എന്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. ലീഗലി പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനൊന്നും പറ്റുന്നില്ല.
ഇവിടെ കുഞ്ഞാറ്റ പറഞ്ഞൊരു സാധനം ഞാൻ നേരത്തെ എൻ്റെ പറഞ്ഞതിൽ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. കുഞ്ഞാറ്റ സെപ്പറേറ്റഡ് ആണ് എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ സ്റ്റാറ്റസ് ഇട്ട സമയം കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു. ആരുടെ കയ്യിൽ നിന്നായിരിക്കും മെസ്സേജ് വന്നിട്ടുണ്ടാവുക? പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പല പെൺകുട്ടികൾ എന്താ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക? ഇച്ചായനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ. അതും കൂടെ കണ്ട സമയത്താണ് ഞാനൊരു കൺഫർമേഷൻ കൊടുത്തത്, ഇനി ഈ ബന്ധം വേണ്ട എന്നുള്ളത്. ഇത് കാണേണ്ടി വരുന്ന ഒരു ഭാര്യയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് കാണേണ്ടി വരുന്നൊരു ഭാര്യയുടെ അവസ്ഥ. ഇതിലും വലുത് വേറെ എന്തെങ്കിലും കാണാനുണ്ടോ? ഇതിലും വലുത് വേറെ എന്തെങ്കിലും കേൾക്കാനുണ്ടോ? അതാ രണ്ടാമത് ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യം എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, കുഞ്ഞാറ്റ ഇച്ചായൻ ബന്ധം എന്ന് പറയുന്നത് ഒരു പ്രണയ വിവാഹമാണ്. വീട്ടുകാർ സമ്മതിക്കാണ്ട് പിന്നെ എന്തൊക്കെയോ പെർമിഷനോട് കൂടി കച്ചറി അച്ചപ്പാടിനൊക്കെ ശേഷം നടന്നിട്ടുള്ളൊരു കല്യാണം. കാരണം നമുക്ക് കണ്ടറിയാം, വീട്ടുകാർ ഇഷ്ടപ്രകാരം നടത്തുന്നൊരു കല്യാണമാണെങ്കിൽ ആ കല്യാണവും ഇവരുടെ നിർബന്ധത്തിന് വീട്ടുകാർ ജസ്റ്റ് കെട്ടിച്ചു വിടുന്ന ഒരു കല്യാണമാണെങ്കിൽ ആ കല്യാണം, രണ്ടും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും എതിർത്തുകൊണ്ട് ഈ വ്യക്തിയുടെ കൂടെ നിന്ന് ഈ അവരുടെ വ്ലോഗ് കണ്ടാൽ അറിയാം, ഇയാളുടെ കാര്യം, കുട്ടിയുടെ കാര്യം, വീടിൻ്റെ കാര്യം, പഠിത്തം, യൂട്യൂബ് എല്ലാം കൂടി ഒരുമിച്ച് നോക്കിയൊരു പെൺകുട്ടിയാണത്. സത്യസന്ധമായി പറയും, ഈ ഇച്ചായനെ നോക്കല് കുട്ടീനെ നോക്കുന്നതിലും പാടാ, ഇച്ചായനെ നോക്കല്, കുട്ടീനെ നോക്കല്, വീട് നോക്കല്, ജോലി ചെയ്യൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ആര്? കുഞ്ഞാറ്റ എന്ന് പറഞ്ഞാൽ. അത്രയും കാലം വ്യക്തിനെ നോക്കി നിന്നിട്ട് അങ്ങനെ നോക്കിയൊരു വ്യക്തി ഇത് ചെയ്യുമ്പം ഏത് പെണ്ണാ സഹിക്കുക?
അതുപോലെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കതങ്ങനെ പറഞ്ഞ് ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോവുകയാണ്, ഞാൻ ഇതിന്റെ കാര്യത്തിന് പോവുകയാണ്, കേസിന് പോവുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് റീച്ച് ഉണ്ടാക്കി ഇമോഷണലി ഇതാക്കി എനിക്ക് ഒരു റീച്ചിന്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം, ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊരാഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്നെ മാനസികമായിട്ട് തളർത്തുന്നവരൊന്ന് ആലോചിക്കുക. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തെരഞ്ഞെടുത്തത്. മരിക്കാനായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടേ വരത്തില്ലായിരുന്നു, കാണേണ്ടേ വരത്തില്ലായിരുന്നു. ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇരുന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നു. തന്നെ എല്ലാം പുറത്തു വന്നേനെ, എല്ലാം പുറത്തു വന്നേനെ. അപ്പോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മാനസികമായിട്ട് ഈ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിടയുണ്ടായ കാരണം മിക്കുവിനെ ബേസ് ചെയ്തിട്ട് വരുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ്.
അതാ പറയുന്നത്, ഇപ്പം എല്ലാവരും പറയുന്ന ഒരു റീസൺ മാൾട്ടയിൽ പോയതുകൊണ്ട്. എന്തുകൊണ്ടാണ് മാൾട്ടയിൽ പോയത്? ഭർത്താവിന് നല്ലൊരു പണിയുണ്ട്, വീടും കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ മാൾട്ടയിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. വാടക വീട്ടിൽ നിന്ന് മാറി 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 കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ വാടക വീട്ടുകാരോട് ചോദിച്ചാൽ എന്താ കാര്യം എന്നറിയാമെന്നതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്ന് കുഞ്ഞാറ്റ പഠിക്കാൻ പോകുന്നു, കുഞ്ഞാറ്റ വ്ളോഗ് എടുക്കുന്നു, കുഞ്ഞാറ്റ പ്രൊമോഷൻ ചെയ്യുന്നു, കുഞ്ഞാറ്റ പല ഇത് കാണിക്കുന്നു. അവിടെ പോലും ഈ പർട്ടിക്കുലർ റിച്ചായർ എന്ന് പറയുന്ന വ്യക്തി എന്തേലും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പറയും വീഡിയോയിൽ ചെയ്തിട്ടില്ല. Why not ഇച്ചായന് പുറത്തു പോയിക്കൂടാ, നല്ലൊരു ജോലിക്ക് കയറിക്കൂടാ, നല്ല രീതിയിൽ ജോലി ചെയ്തുകൂടാ? നിങ്ങൾ ചെയ്യാണ്ട് ഈ നിന്ന സമയത്തായിരിക്കാം മേ ബി പെൺകുട്ടി പുറത്തോട്ട് വന്നത്. പിന്നെ പഠിക്കുക, ജോലി ചെയ്യുക എന്നുള്ളത് ഓരോ വ്യക്തികളുടെ അവകാശമാണ്. അതിന് കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പഠനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഭയങ്കര വേണം. അതിന് പഠിക്കേണ്ടി വരും. യൂട്യൂബ് കൊണ്ട് മാത്രമല്ല ജീവിതം, അതല്ലാണ്ട് എനിക്ക് അധ്വാനിച്ച് ജീവിക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇവർ പോകുന്നതും പല കോഴ്സുകൾ പഠിക്കുന്നതും. ഇന്ന് എത്രയോ ആൾക്കാർ യൂട്യൂബ് കിട്ടിയതോടെ യൂട്യൂബിൽ മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്ന് മാറി അവർ ചിന്തിച്ചില്ലേ? ഇനി എത്രയൊക്കെ ആണെങ്കിലും ഒരു വ്യക്തിനെ വേണ്ടാന്ന് വെക്കാനുള്ള റൈറ്റ് ഓപ്പോസിറ്റുള്ള വ്യക്തിക്കുണ്ട്. അതിൻ്റെ റീസൺ വീണ്ടും കുഞ്ഞാറ്റ പറയുകയാണ്, നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പല വീഡിയോയും ഇട്ട് എന്നെ ക്രൂശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്നെ മെൻ്റലി ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പോഴും കുഞ്ഞാറ്റ വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. കേൾക്കാനും അല്ലെങ്കിൽ വിഷയത്തെക്കുറിച്ച് അറിയുന്നവർക്കും മാത്രമേ മനസ്സിലാവൂ. ഇനിയും ഇത് നിങ്ങൾ ചെയ്തുകൊണ്ട് നിന്നാൽ ചിലപ്പോൾ അവരവരുടെ സഹി കെട്ടുകൊണ്ട് പലതും പുറത്തോട്ട് വരും. അത് നിങ്ങളെ തന്നെ ബാധിക്കുമെന്നുള്ള തിരിച്ചറിവോടുകൂടി ദയവ് ചെയ്ത് ഈ പണി ഒഴിവാക്കി വല്ല ചിക്കൻ കറിയോ കപ്പ ബിരിയാണിയോ അല്ലെങ്കിൽ ഇനി വീട് പെയിൻ്റ് അടിക്കുന്ന എങ്ങാനും ഇട്ട് മുന്നോട്ട് പോകാൻ നോക്ക്.
എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. അത് മനസ്സിലാക്കണം. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. പിന്നീട് എനിക്ക് ഇതൊന്നും, എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം.
അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുഞ്ഞിനെ നഴ്സറി വിടാതിരുന്നതും. അത് വക്കീലായിട്ട് തീരുമാനിച്ച് ലീഗലി പോകാനുള്ള എല്ലാവിധ കാര്യങ്ങളും വക്കീല്, അതായത് പുള്ളി വേറെ, അതായത് എന്താ വക്കീല് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതിൻ്റെ അർത്ഥം പച്ചയ്ക്ക് പറയുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറയുന്നില്ല, വീണ്ടും പറയാണ്, എനിക്ക് വൈറൽ ഇൻഫെക്ഷൻ വരാത്തത് എൻ്റെ ഭാഗ്യം, അതിലെല്ലാം ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, മിക്കായൽ എന്തൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും കുട്ടിക്ക് 18 വയസ്സാവുന്നവരെ കുട്ടീനെ നോക്കാനുള്ള അവകാശം അമ്മയ്ക്ക് തന്നെയാണ്. ഇനി അഥവാ അച്ഛൻ അവകാശം കൊണ്ട് പോവുകയാണെങ്കിൽ ആ കയ്യിലുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെ ഒന്ന് കോടതിയിൽ കാണിച്ചാൽ മതി. കോടതി പിന്നെ ഒരിക്കലും ഈ കൊച്ചിനെ അച്ഛൻ്റെ കൂടെ വിടില്ല. കാരണം ഇതാണ് ഇവരുടെ ഇടയിൽ നടക്കുന്ന ഒരു മെയിൻ പ്രോബ്ലം, കൊച്ചിനെങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടി. ഇനി ഈ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇവരുടെ ദാമ്പത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, മിക്കായൽ എന്ന് പറയുന്ന കുട്ടീനെ ഞാൻ ഇന്നേ വരെ ഈ ഇച്ചായൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ ഒരു വാടക വീട്ടിൽ, അല്ലെ അമ്മേൻ്റെ വീട്ടിൽ. ഈവൻ കുഞ്ഞാറ്റൻ്റെ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന സമയം വരെ കുഞ്ഞാറ്റ ഈ കൊച്ചിനെ ആ വീട്ടിൽ കൊണ്ടുപോയി ആക്കി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഈ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുക. അപ്പം അത്രയും ആ കൊച്ചിനെ നോക്കിയിട്ടുള്ള അവരെ കൂടെ തന്നെ ആ കൊച്ച് സേഫായി നിന്നോളും. അപ്പം അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കണ്ട. ഒരു 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം കൊച്ചു തന്നെ തീരുമാനിക്കട്ടെ ആരുടെ കൂടെ നിൽക്കണം, എങ്ങനെ നിൽക്കണ്ടെന്ന്. ഇപ്പം ഈ ചെറിയ പ്രായമല്ലേ, ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു എക്സ്ക്യൂസ് അമ്മ അടുത്തില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. അമ്മ അടുത്തില്ലെങ്കിലും അമ്മയോളം തന്നെ അമ്മമ്മ വരും. അത് കോടതി മുന്നോട്ട് പോയി നോക്കിക്കോളും. ഇതൊക്കെ എന്ത് ചീപ്പ് ഗെയിമാണോ? ചെയ്യേണ്ട തെറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ കുട്ടി അത്രത്തോളം ജീവനോട് കൂടി കാണുന്ന മോനെയും കൂടെ സ്വന്തം കയ്യിൽ നിന്ന് മാറ്റി നിർത്താൻ തോന്നുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ.
അപ്പോൾ ആ വഴിക്ക് നീങ്ങിയ കുഞ്ഞിനെ കാണാവുന്ന കാര്യമുള്ളൂ. ആരും ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. കൊച്ചിനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞിനെ വെച്ചിട്ട് ഇമോഷണലി പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുമ്പോഴും ഞാൻ അറിഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. കുറെയൊക്കെ എനിക്കറിയാം ഏതുവരെ സത്യമാണ് ഏതുവരെ നുണയാണെന്നുള്ളത്, കുറേ കുറേ കാര്യങ്ങൾ. അപ്പോ ഇതൊക്കെ ആദ്യം നമ്മൾ ഒരു കാര്യത്തോട് അടുക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ തെളിവോട് കൂടി കിട്ടുമ്പോണ്ടല്ലോ അത് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരാള് എന്നെ ചതിച്ചു. വാടക വീടുകളിലെ ഓണേഴ്സിനോട് ചോദിച്ചാൽ ചിലപ്പോ എന്തായിരുന്നു എന്റെ ജീവിതം എന്നറിയാൻ പറ്റും. വേറെ ആരും അറിയണ്ട. എന്റെ ജീവിതം അവർക്ക് ചിലപ്പോ മനസ്സിലാവും, അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി നാട്ടിൽ നിന്നവർക്ക് മനസ്സിലാവും എന്റെ ജീവിതം എന്തായിരുന്നു എന്ന്. എല്ലാവർക്കും അറിയത്തില്ല, പക്ഷെ ഇതൊക്കെ കാണുന്നവർക്കറിയാം. അതായത് അതാ ഞാൻ പറഞ്ഞേ, എന്നെ
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, കുഞ്ഞാറ്റ പല പീസുകളും വിഴുങ്ങി വീണ്ടും റീടേക്ക് ചെയ്തെടുത്തേക്കാണ്. പല പീസുകളും പകുതിയിൽ കട്ട് ചെയ്ത് കുഞ്ഞാറ്റ പോയിട്ടുണ്ട്. അതാ ഞാൻ പറയുന്നത്, പലതും കുഞ്ഞാറ്റയ്ക്ക് പറയാണ്ട്, പലതും കുഞ്ഞാറ്റ പല ആൾക്കാരുടെ അടുത്തും ഇമോഷണലി ഡിസ്റ്റർബ്ഡായി പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് ആ കുഞ്ഞിൻ്റെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ നിൽക്കല്ലേ. എനിക്ക് അത്ര കാര്യമേ പറയാനുള്ളൂ. ഞാനെന്താ ഇന്നലത്തെ എന്തോ വീഡിയോ ഉണ്ടല്ലോ, മിക്കലിനെ കാണാൻ പോവാന്നോ, മിക്കായലിൻ്റെ അടുത്തോട്ട് അപ്പതാ വരുന്നതെന്നോ. ആയിക്കോട്ടെ, റെസ്പെക്റ്റ് ചെയ്യും, നിങ്ങളുടെ എല്ലാ ഇമോഷനും റെസ്പെക്റ്റ് ചെയ്യുന്നു. എനിക്ക് നിങ്ങളെ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തൊക്കെ എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതം ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി വന്ന് വിളമ്പാൻ നിൽക്കല്ലേ, വളരെ മോശമാണ്. ഇവിടെ ഈ കുട്ടി അന്ന് ആ പോസ്റ്റ് ഇട്ടിട്ട് കുഞ്ഞാറ്റ ഈ ടോപ്പിക് അവസാനിപ്പിച്ച് പോയതാ. കുഞ്ഞാറ്റേനെ കൊണ്ട് വീണ്ടും ഈ പോസ്റ്റ് ഇടിപ്പിക്കാനുള്ള ഒരു മെയിൻ കാരണം നിങ്ങൾ തന്നെയാണ്, ഞാൻ 100% പറയും. കാരണം നിങ്ങളിപ്പോൾ ഈ റീസെൻ്റ്ലി ആണ് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ എന്തൊക്കെയാണ് ആ യൂട്യൂബ് ചാനൽ ഇടുന്നത്, എന്തൊക്കെ തരത്തിലുള്ള കണ്ടന്റുകളാണ് നിങ്ങൾ ആ യൂട്യൂബ് ചാനലിൽ ഇറക്കുന്നത്, എന്തൊക്കെയാണ് ആ കണ്ടന്റിൽ കയറി പറയുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ടൈറ്റിലുകൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ തംബ്നെയിലുകൾ. ഈവൻ മര്യാദയ്ക്ക് ഒന്നും പറയാണ്ട് നിൽക്കുന്ന വ്യക്തിനെ വരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകളും തംബ്നെയിലുമാണ് നിങ്ങളിലുള്ള. ഞാനത് കാണിച്ചു തരാം. നിങ്ങളുടെ ചാനലാണ് ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചത്. ആകെട്ട് 29 വീഡിയോസാണ്. ഈ 29 വീഡിയോസിൽ നിങ്ങളിട്ട എല്ലാ ലോങ് വീഡിയോസിനും ഇത് നോക്ക്. ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുന്നു, എനിക്കും ചിലത് പറയാനുണ്ട്, അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്, ഇനിയും ഞാനിങ്ങനെ മിണ്ടാതിരിക്കണോ, അമ്മയ്ക്ക് കുറ്റം പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു നിർത്തുന്നു, അച്ചാച്ച അമ്മയ്ക്ക് വീട്ടിൽ പോന്നു, തെറി പറഞ്ഞ് വരരുത്, വരാനുള്ളത് വഴി തെറ്റില്ല, വേദനകളിൽ നിന്ന് സന്തോഷത്തിലേക്ക്, അമ്മ എന്നാലും ഇതെങ്ങനെ, നിങ്ങൾ കാരണം ഇങ്ങനെ സംഭവിച്ചു, സന്തോഷവും സങ്കടവും ക്ഷണിക്കേണ്ട, മിക്കുവിനെ കാണാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇങ്ങനെ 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 തംബ്നെയിലുകൾ നിങ്ങൾ വെച്ച് നിങ്ങൾ പലതും ആ വീഡിയോയിൽ കൺവേ ചെയ്യുമ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മുഴുവൻ കുഞ്ഞാറ്റയാണ് തെറ്റുകാരി എന്ന് കരുതി കുഞ്ഞാറ്റേനെ പോയി പറയും. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് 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 അവരെ മെൻ്റലി ബാധിക്കും. ഇപ്പോൾ അവർ ഒന്നാമതൊരു ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ഒരാളാണ്, അവർ ഈ നാട്ടിലൊന്നുമല്ല, അവർ പലതും അവരുടെ മൈൻഡിനുള്ളിൽ കൂടെ പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരുപാട് വിഷമം വരും, ഒരുപാട് സങ്കടം വരും, ഒരുപാട് കരച്ചിൽ വരും. ഇതൊക്കെ കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും പലതും ഇവരുടെ കയ്യിൽ നിന്ന് പോയി പോകും. അങ്ങനെ എങ്ങാനും പലതും പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇനിയെങ്കിലും ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റുമായിട്ട് മുന്നോട്ട് പോവുക, അവരവരുടെ കണ്ടന്റുമായിട്ട് മുന്നോട്ട് പോവുക, അവരെ ജീവിക്കാൻ വിടുക. അവർക്കിനി എന്താണ് കുട്ടീനെ നോക്കണമെങ്കിലോ പുറത്ത് പോകണമെങ്കിലോ ജോലി ചെയ്യണോ അവർ ചെയ്തോട്ടെ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ഫ്രീഡത്തിൽ അവർ കയറുന്നില്ലല്ലോ, നിങ്ങളോട് അതാക്കരുത് ഇതാക്കരുത് എന്ന് പറയുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് നിർത്തുകയാണ്. ബാക്കി കുഞ്ഞാറ്റ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ പറയാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് വിഴുങ്ങുകയാണ്, അല്ലാണ്ട് ആരും ഒന്നും അറിയില്ല എന്ന് കരുതരുത്.